നമസ്കാരം. ചാർലി തോമസ് അഥവാ ഗോവിന്ദച്ചാമി എന്ന പേര് വീണ്ടും മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ഉയർന്ന് കേൾക്കാൻ തുടങ്ങിയപ്പോൾ പലർക്കും ഒരു സംശയം, എന്താണ് ഇവൻ്റെ ശരിക്കുള്ള പേര്, ഗോവിന്ദച്ചാമിയോ അതോ ചാർലി തോമസോ? ഇതറിയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റ് ചില പേരുകളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പലപ്പോഴും അത് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അപ്പോഴൊക്കെ ഇതെന്താ ഇങ്ങനെ എന്നൊരുപക്ഷെ നിങ്ങൾ ചിന്തിച്ച് കാണില്ല. ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം, ചിലതൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എ ആർ റഹ്മാൻ എന്ന അതിപ്രശസ്തനായിട്ടുള്ള സംഗീതജ്ഞൻ, അദ്ദേഹം എ ആർ റഹ്മാൻ തന്നെയാണ്. നമ്മളാരും അയാളെ ദിലീപ് എന്ന് വിളിക്കാറില്ല. എന്നാൽ ഒരു കാലത്ത് അയാൾ ദിലീപായിരുന്നു. സംഗീതജ്ഞനായ ആർ കെ ശേഖരൻ്റെ മകൻ ദിലീപായിരുന്നു. പിന്നീട് ഒരു ഒരു സുഫി വര്യനെ മറ്റോ കാണുകയും അങ്ങനെ മുസ്ലിമായി, കുടുംബം ഒന്നടങ്കം മുസ്ലിമായി മാറുകയും അദ്ദേഹത്തിൻ്റെ പേര് അള്ളാ രഖ റഹ്മാൻ എന്ന് മാറ്റി. അപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഇൻഷ്യലായിട്ടൊന്നും എടുത്തില്ല. എ ആർ റഹ്മാൻ അള്ളാ രഖ റഹ്മാൻ എന്ന പേരാണ് സ്വീകരിക്കുന്നത്. ഓക്കെ, ഫൈൻ, അങ്ങനെ തന്നെ പോട്ടെ. അയാൾ ദിലീപല്ല, എ ആർ റഹ്മാനാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൂർവ്വ ആശ്ര ആശ്രമത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര് ദിലീപ് എന്ന്. എന്നാൽ കൊല്ലം കടക്കാവൂർ ജമീല മൻസിലിൽ ഷാജഹാൻ എന്നൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിരിക്കാൻ വളരെ സാധ്യത കുറവാണ്. എന്നാൽ വിതുര കേസിലെ ഒന്നാം പ്രതി സുരേഷ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അയാളുടെ പേര് സുരേഷ് എന്നല്ല, അയാളുടെ പേര് ഞാൻ ആദ്യം പറഞ്ഞാണ്. കൊല്ലം കടക്കാവൂർ ജമീല മൻസിലിൽ ഷാജഹാൻ എന്നാണ് അയാളുടെ യഥാർത്ഥത്തിലുള്ള പേര്. പിന്നെ എങ്ങനെയാണ് ഈ സുരേഷ് എന്ന പേര് വന്നത്? ഒരു പെൺവാണിഭ കേസിലായിരുന്നല്ലോ അയാൾ പ്രതി. ഇത്തരം പരിപാടിക്ക് ഇറങ്ങുന്നവൻ ഒരിക്കലും അവൻ്റെ ഒറിജിനൽ പേര് പറയില്ല. ഈ ഇരയോട് അവൻ പരിചയപ്പെടുന്ന സമയത്ത് അവൻ്റെ വായി വന്ന സുരേഷ് എന്ന പേരാണ് പറഞ്ഞത്. പിന്നീട് കേസും അറസ്റ്റും ഒക്കെ ആയിക്കഴിഞ്ഞപ്പം പോലീസ് പോലീസിൻ്റെ എഫ് I ആറും മറ്റുമൊക്കെ എഴുതിയപ്പോൾ സുരേഷ് എന്നറിയപ്പെടുന്ന ജമീല മൻസിലിൽ ഈ ഷാജഹാൻ എന്ന് എഴുതി വെച്ചു. അത് വിരുദ്ധന്മാരായിട്ടുള്ള ചില മാധ്യമപ്രവർത്തകർ, ഏച്ചിൽ തരുന്ന മാധ്യമപ്രവർത്തകർ അന്ന് മാത്രമല്ല ഇന്നുമുണ്ട്. അതിൽ ഈ ഷാജഹാൻ എന്നുള്ള പേര് മാറ്റിയിട്ട് സുരേഷ് മാത്രം എടുത്തിട്ട് ഈ വിതുര കേസിലെ ഒന്നാം പ്രതി സുരേഷ് എന്ന് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഈ സുരേഷ് നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങിയത്. തീർന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി, അമിത്ഷാ ഗുജറാത്തിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവരെയൊക്കെ കൊല്ലാൻ വേണ്ടി ഒരു ടീം, അതായത് ജിഹാദിനായിട്ടൊരു ടീം പുറപ്പെട്ടു. ഇസ്രത് ജഹാൻ്റെ കീഴിൽ, ഇസ്രത് ജഹാനൊക്കെ ഉൾപ്പെട്ട ഒരു ടീമായിരുന്നു അവർ. പക്ഷേ ഗുജറാത്ത് പോലീസുമായിട്ടുള്ള എൻകൗണ്ടറിൽ അവർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട കൂട്ടത്തിലൊരു മലയാളി ഉണ്ടായിരുന്നു. അയാളുടെ പേര് നമ്മളോട് ഇവിടുത്തെ എച്ചിൽ തീനികളായിട്ടുള്ള മാപ്രകൾ പറഞ്ഞത് പ്രാണേഷ് കുമാർ എന്നായിരുന്നു അയാളുടെ പേര് പറഞ്ഞത്. പ്രാണേഷ് കുമാർ, ശ്രദ്ധിക്കണം. എന്നാൽ അയാൾ പ്രാണേഷ് കുമാർ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചാൽ അയാൾ പ്രാണേഷ് കുമാർ അല്ല, അയാൾ ജാവേദ് ഷെയ്ഖ് ആയിരുന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഗോപിനാഥൻ പിള്ള എന്ന അദ്ദേഹത്തിൻ്റെ പിതാവിനെ കൂടെ കാണിച്ചിട്ടു. ഗോപിനാഥ പിള്ള, പിന്നെ സംശയമില്ലല്ലോ, പിള്ളയല്ലേ, ഹിന്ദു തന്നെ. അയാളുടെ മകൻ പ്രാണേഷ് കുമാർ എന്നാണ് നമ്മളോട് പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സംഭവത്തിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രാണേഷ് കുമാർ എന്ന ഈ വ്യക്തി മതം മാറി മുസ്ലിം ആവുകയും ഒരു മുസ്ലിം യുവതിയെ വിവാഹം കഴിക്കുകയും അങ്ങനെ പിന്നീട് ജിഹാദിനായി ഇറങ്ങും ഇറങ്ങിപ്പുറപ്പെട്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വധിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഗുജറാത്തിൽ ചെല്ലുകയും അവിടെ ഗുജറാത്ത് പോലീസ് എൻകൗണ്ടർ ചെയ്ത് കൊല്ലുകയാണ്. അത് വലിയ വിവാദമൊക്കെയായ സംഭവമാണ്. പക്ഷേ ഇപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രാണേഷ് കുമാർ എന്നാണ്. എന്നാൽ അയാളുടെ പേര് പ്രാണേഷ് കുമാർ അല്ല, പ്രാണേഷ് കുമാർ ആയിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുമ്പോൾ അയാൾ ജാവേദ് ഷെയ്ഖാണ്. അതും വളരെ വിദഗ്ധമായിട്ട് ഇവിടുത്തെ എച്ച് എൽ തീനികളായിട്ടുള്ള മാപ്രകൾ ഈ പേരിലാണ്. ഇനി ടി ഒ സൂരജ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട് ഉണ്ടല്ലോ. ഇബ്രാഹിം കുഞ്ഞൊക്കെ ഈ പാലാരിവട്ടം പാലത്തിൻ്റെ അഴിമതി കേസിൽ ഇബ്രാഹിം കുഞ്ഞു, മന്ത്രി ഇബ്രാഹിം കുഞ്ഞു, അതേപോലെ തന്നെ ടി ഒ സൂരജും എന്നൊരു പേരാണ്. എന്നാൽ അയാളുടെ പേര് സിറാജുദ്ദീൻ എന്നാണ്. പക്ഷേ നമ്മുടെ മാപ്രകൾ ടി ഒ സൂരജ് അയാൾ തന്നെ ഗസറ്റ് കൊടുത്ത് മാറ്റിയതാണ്. പക്ഷേ അയാൾ കേൾക്കുമ്പോൾ, നമ്മൾ കേൾക്കുമ്പോൾ അയാൾ മുസ്ലിം അല്ല, അയാളൊരു ഹിന്ദു നാമധാരിയാണ് എന്ന തരത്തിലാണ് ഇവർ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഇനി നിമിഷ ഫാത്തിമ, നിമിഷ പേര് മാറ്റി മതവും മാറ്റി ഫാത്തിമയായി. ജിഹാദിനായിട്ട് സിറിയയിലും അഫ്ഗാനിലും ഒക്കെ പോയി. അപ്പോഴും അവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് നിമിഷ ഫാത്തിമ, നിമിഷ ഫാത്തിമ. നിമിഷ വിടില്ല, നിമിഷം കൂടെ ചേർത്തിട്ടേ പറയുന്നത്. എന്നാൽ ഇവരൊരിക്കലും akhila hadiya എന്ന് പറയില്ല. അവർ അഖില വിട്ടിട്ട് ഹാദിയെ മാത്രമേ പറയത്തുള്ളൂ. അഖില എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോലും അവൾ അഖിലയല്ല, അവൾ ഹാദിയാണ് എന്ന് ശക്തിയുക്തം അവർ ചാനലിരുന്നുകൊണ്ട് വാദിക്കും. ഇനി ഇതെല്ലാം ഇതെല്ലാം മാറ്റി വെച്ചാലും നമുക്കറിയാം കമലാ സുരയ്യ എന്നല്ലേ അവർ പറയുന്നത്. അവസാന കാലത്ത് ആരെങ്കിലും മാധവിക്കുട്ടി എന്ന് പറയാറുണ്ടോ? കാരണം ഈ മാധവിക്കുട്ടി മതം മാറി കമലാ സുരയ്യ ആയി കഴിഞ്ഞു. അപ്പോൾ കമലാ സുരയ്യയുടെ പേരിൽ ഇന്ന് മുസ്ലിം മസ്ജിദ് വരെയുണ്ട് കൊല്ലത്തും മറ്റുമൊക്കെ. അപ്പോൾ അത് പേര് മാറ്റാൻ അവർ ശ്രമിക്കാറില്ല. കാരണം നിലവിൽ അവരെന്തായിരുന്നു ആ പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് ഈ ചാർലി തോമസിൻ്റെ കാര്യത്തിലും ഇവർ ചെയ്തത്. ചാർലി തോമസ് ഈ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അയാളുടെ പേര് ചാർലി തോമസ് എന്നാണ്. അയാൾ ഒരു കാലത്ത് ഗോവിന്ദസ്വാമി ആയിരുന്നു. ഗോവിന്ദസ്വാമി അല്ല, ഗോവിന്ദച്ചാമിയായിരുന്നു. പിന്നീട് ആകാശപ്പറവകൾ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ ഭാഗമായി അയാൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അവരാണ് ഇയാളെ മതം മാറ്റി ചാർലി തോമസ് ആക്കിയത്. ഇയാൾ ഈ സൗമ്യ എന്ന ഈ ഇരുപത്തിമൂന്നുകാരിയെ ഇതുപോലെ ഈ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്ന സമയത്ത് അയാളുടെ പേര് ഗോവിന്ദച്ചാമിയല്ല, അയാളുടെ പേര് ചാർലി തോമസ് എന്നാണ്. അപ്പോൾ ശരിക്കും അയാളെ വിളിക്കേണ്ടത് ചാർലി തോമസ് എന്ന് തന്നെയാണ്. അവിടെ ഗോവിന്ദച്ചാമി എന്ന് പരാമർശിക്കാനേ പാടില്ല. അങ്ങനെ പരാമർശിക്കുന്നു എങ്കിൽ നിങ്ങൾ എ ആർ റഹ്മാൻ എന്ന ദിലീപ് എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ദിലീപ് എന്ന എ ആർ റഹ്മാൻ എന്ന് പറയേണ്ടി വരും. നമ്മൾ അങ്ങനെ ആരും പറയാറില്ലല്ലോ, ഇവരാരും നമ്മളോട് ഇങ്ങനെ പറയാറുമില്ല. കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി എന്ന് പറയാറുണ്ടോ? അല്ലെങ്കിൽ മാധവിക്കുട്ടി എന്ന കമലാ സുരയ്യ എന്ന് പറയാറുണ്ടോ? ഇല്ല. ഇങ്ങനെ എത്രയെത്ര പേരുകളിലാണ് ഇവർ ഈ അഭ്യാസം കാണിച്ചിരിക്കുന്നത് അറിയാമോ? പിന്നെ സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ മറ്റൊരു ക്രിസ്ത്യൻ യുവതിയെ കൂടി ഇവർ സിറിയയിലും മറ്റോ കൊണ്ടുവരുന്നു. ആയിഷ എന്ന് പേര് മാറ്റിയിരുന്നു, മുസ്ലിമായി ആയിഷ എന്ന് പേര് മാറ്റിയിരുന്നു. പക്ഷേ ഇവർ ആയിഷ പറയത്തില്ല, അപ്പോഴും സോണിയ സോണിയ എന്നുള്ള. മെറിൻ എന്ന് പറഞ്ഞ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അതിനെയും ഇതുപോലെ മതം മാറ്റി മുസ്ലിം പേരിലായിരുന്നു. അതിനും അവർ പറഞ്ഞുകൊണ്ടിരുന്ന പേര് മൊത്തം മെറിനാണ്. പക്ഷേ ഇവിടെ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽപ്പെട്ട് ഒരു ചീത്തപ്പേരിൻ്റെ രൂപത്തിലാണ് വരുന്നതെങ്കിൽ അവർ ഉടനെ പൂർവാശ്രമത്തിലെ പേരെടുത്ത് മുന്നിലേക്കിടും. ഇപ്പോൾ എ ആർ റഹ്മാനായിട്ടിരിക്കുന്ന ആൾ നാളെ ഇനി വല്ല കുറ്റകൃത്യം ചെയ്ത് അയാൾ വിവാദമായാൽ പൊടുന്നനെ അയാൾ ദിലീപാറ്റി ആയി മാറ്റപ്പെടും. ഇതാണ് ഇവിടെ എച്ചിൽ തീനികളായിട്ടുള്ള മാപ്രകൾ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികൾ. ഇത്തരം അഭ്യാസങ്ങളൊന്നും ഇനി ചിലവാകില്ല. ഇതൊക്കെ നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചോളൂ എന്നേ വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ. നിങ്ങൾ ഗോവിന്ദച്ചാമി എന്നല്ല ഇയാളെ വിശേഷിപ്പിക്കേണ്ടത്, ഇയാളുടെ പേര് ചാർലി തോമസ് എന്നാണ്. അത് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്. അല്ലാതെ ഈ ഹാദിയെ നിങ്ങൾ അഖിലെ എന്ന് പറയാറില്ല, എ ആർ റഹ്മാനെ നിങ്ങൾ ദിലീപ് എന്ന് പറയാറില്ല. പിന്നെ എന്തേ ഇവിടെ ഈ ചാർലി തോമസിൻ്റെ കേസിൽ മാത്രം അയാൾ ഗോവിന്ദച്ചാമി ആവുന്നത്? അയാൾ ഗോവിന്ദച്ചാമി ആയിരുന്നു, അത് കഴിഞ്ഞ കാലം. എ ആർ റഹ്മാൻ്റെ കാര്യം പറഞ്ഞ പോലെ അയാൾ ദിലീപ് ആയിരുന്നു, അത് കഴിഞ്ഞ കാലം. നിങ്ങൾ ഇപ്പോഴുള്ളത് പറ. അപ്പോൾ ആ കൺഫ്യൂഷൻ എല്ലാം മാറി എന്ന് വിചാരിക്കുന്നു. അത് ഗോവിന്ദച്ചാമിയല്ല, ചാർലി തോമസ് ആണ്. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു.